Hi dears, welcome back. The ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ പേര് സനില. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോയെക്കുറിച്ചും ഞങ്ങളെ മെറ്റീരിയൽസിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ കമൻസ് ഒക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മെറ്റീരിയലിന്റെ കളക്ഷനിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഓണം കളക്ഷൻസ് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്നത് ടഫേറ്റ ബുട്ടി ഫാബ്രിക് ആണ്. നമുക്ക് ഓണത്തിന് പട്ടുപാവാടയായിട്ടും ധാവണി സ്കേർട്ടും ടോപ്സും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ടഫേറ്റ ബുട്ടി ഫാബ്രിക് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്നത്. ടഫേറ്റ ഫാബ്രിക്സ് ഞങ്ങൾ ഒത്തിരി തവണ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും ടഫേറ്റ ഫാബ്രിക്കിന് ബുട്ടാസ് വരുന്നത് ഗോൾഡൻ ബുട്ടാസ് ആണ് വരുന്നത്. ഇതിപ്പോൾ ത്രെഡ് വർക്ക്സ് ആയിട്ടാണ് വരുന്നത്, പ്രിന്റ് ആയിട്ടല്ല. അപ്പോൾ കളർ ഡാമേജസ് ഒന്നും വരികയില്ല. എങ്ങനെയാണ് ഇതിന്റെ അകവശം വരുന്നത്? മൊത്തം ത്രെഡ് വർക്ക്സ് ആണ്. അപ്പോൾ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം. 54 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല ലോങ് ഗൗൺസ് ഒക്കെ ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ ധാവണിയായിട്ടും നല്ല സ്കേർട്ടും ഒക്കെ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഏത് മോഡലും ഇനി സ്ലിറ്റ് ഓപ്പണും അതിന് പാൻറ്റും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇപ്പോൾ റേറ്റ് വരുന്നത് 110 റുപ്പീസ് ആണ്. 110 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. ടഫേറ്റ ബുട്ടി ഫാബ്രിക്സിൻ്റെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഇന്ന് കുറച്ച് കളേഴ്സ് മാത്രമേ കാണിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. ഇതിനിപ്പോൾ കോമ്പിനേഷൻസ് ആയിട്ട് ഏത് കളർ വേണമെങ്കിൽ സ്കേർട്ടും ടോപ്പും ചെയ്യുമ്പോഴാണ് ഞാൻ പറയുന്നത്. സ്കേർട്ടും ടോപ്പും ചെയ്യുമ്പോൾ കോമ്പിനേഷൻ ആയിട്ട് മാച്ചിങ് ഏത് കളറാണോ മാച്ച് ചെയ്യുന്നത് അങ്ങനെ കൊടുക്കാവുന്നതാണ്. കോമൺ ആയിട്ട് നമുക്ക് വൈറ്റോ ഓഫ് വൈറ്റോ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിനിപ്പോൾ ബ്ലാക്കിന് മാച്ചിങ് ആയിട്ടോ നേവി ബ്ലൂവിന് മാച്ചിങ് ആയിട്ടോ ഇനിയിപ്പോൾ ഡാർക്ക് ഗ്രീൻ അങ്ങനെ ഒത്തിരി കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഏത് കളേഴ്സിനും ഓഫ് വൈറ്റും വൈറ്റും ചേരുന്നതാണ്. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് കളേഴ്സും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. വൈറ്റ് ഇപ്പോൾ ഒത്തിരി ക്വാണ്ടിറ്റി അവൈലബിൾ ആണ് ഷോപ്പിൽ. ഞാനിതിപ്പോൾ ഒരു സാമ്പിൾ കാണിക്കാൻ മാത്രമാണ് ഈ പീസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓഫ് വൈറ്റ് ഷെയ്ഡ് അതിൻ്റെ കളേഴ്സ് നമുക്ക് കാണാം. ഇത് വരുന്നത് ഗ്രേ ആണ്, ഇത്തിരി ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്ലാക്ക്, ബ്ലാക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. നേവി ബ്ലൂ, പിന്നെ വരുന്നത് വൈൻ ഷെയ്ഡ്. അങ്ങനെ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ഒരുപാട് കളേഴ്സ് ഇനിയും അവൈലബിൾ ആണ്. നമുക്കിനി വരുന്ന വീഡിയോസിലൊക്കെ അത് കാണാം. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള മോഡൽസ് ഷോപ്പിൽ അവൈലബിൾ ആണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോസിലൊക്കെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ 110 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. 54 ഇഞ്ച് വരുന്നത്. ഓണം കളക്ഷൻസിൽ നമുക്ക് നെക്സ്റ്റ് ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതായത് ടിഷ്യൂ ഫാബ്രിക്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മൾ കണ്ടതാണ്. അത് അതായത് നോർമൽ ടിഷ്യൂസ്, ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന നോർമൽ ടിഷ്യൂസ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയി കളേഴ്സിൽ വരുന്ന ടിഷ്യൂ ഫാബ്രിക് ആണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അതിൻ്റെ ബോർഡർ ആയാലും ഇത്തിരി ഡിഫറെൻറ്റിലാണ് വരുന്നത്. ഗോൾഡൻ മാത്രമല്ല, ഗോൾഡനും ഗ്രീനും ചേർന്നിട്ടുള്ള ഷെയ്ഡിലാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. അപ്പോൾ 46 ഇഞ്ച് ഇതിന് വിഡ്ത്ത് വരുന്നത്. നമുക്ക് സാരി ആയിട്ടും ധാവണിയായിട്ടും സ്കേർട്ട് ടോപ്പും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സായിട്ടും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. 120 റുപ്പീസ് ആണ്. 120 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞങ്ങൾ ചെയ്ത ചെറിയൊരു ഫ്രോക്കാണ് കുട്ടികളുടെ. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിനേക്കാളും നല്ല ഭംഗിയിൽ ചെയ്യുന്നവരും ഉണ്ടാകും. ഒത്തിരി പേര് നല്ല ഡിസൈനേഴ്സ് ഞങ്ങളെ കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല നല്ല മോഡൽസൊക്കെ സ്റ്റിച്ച് ചെയ്യുക. ഒത്തിരി പേര് നല്ല മോഡൽസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങളെ ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഡിസൈനേഴ്സാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ടിഷ്യൂ ഫാബ്രിക്കിന്റെ മറ്റ് കളേഴ്സ് കാണാം. അതിൽ തന്നെ ഇതിപ്പോൾ വരുന്നത് ഒരു നല്ലൊരു വൈൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് കോപ്പർ ഷെയ്ഡിലാണ്. കോപ്പർ ഷെയ്ഡിലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ബോർഡേഴ്സും എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്, 120 റുപ്പീസ് ആണ്. വിഡ്ത്ത് 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ സാരി ആയിട്ടൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വിഡ്ത്തിലാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ നോർമൽ ടിഷ്യൂം അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ട്രഡീഷണൽ ആയിട്ട് വേറെ ചെയ്യുന്ന നോർമൽ ടിഷ്യൂസും അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ കൂടുതൽ ഡിസൈൻസും ഒക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ റീസ്റ്റോക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. നമുക്കിനി ചന്ദേരി ഫാബ്രിക്സിന്റെ കുറച്ച് കളേഴ്സ് കൂടെ കാണാം. ചന്ദേരി ഫാബ്രിക്സ് ഓൾറെഡി കുറച്ച് ഡിസൈൻസ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി മറ്റൊരു ഡിസൈൻ കാണാം. അപ്പോൾ എങ്ങനെയാണ് ഡയബിൾ ചന്ദേരി ഫാബ്രിക് ആണ്. ഡൈ ചെയ്ത് നമുക്ക് കളർ ചേഞ്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാവുന്ന ഫാബ്രിക് ആണ്. അപ്പോൾ എങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്? വൈറ്റ് ആണ്. വൈറ്റിൽ ഗോൾഡൻ ത്രെഡ് വർക്ക്സ് ആണ് വരുന്നത്, പ്രിന്റ് ആയിട്ടുള്ള. അപ്പോൾ ഇങ്ങനെയാണ് അകവശം വരുന്നത്. ഇങ്ങനെയാണ് നല്ല ത്രെഡ് വർക്ക്സിലാണ് വരുന്നത്. ഇപ്പോൾ 44 ഇഞ്ച് വിഡ്ത്ത് 130 റുപ്പീസ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഡയബിൾ ചന്ദേരി ഫാബ്രിക്കിന്റെ നെക്സ്റ്റ് രണ്ട് ഡിസൈൻ കാണാം. കളേഴ്സ് അല്ല, കളേഴ്സ് നമുക്ക് ഏത് കളേഴ്സിലും ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ വൈറ്റിൽ ഗോൾഡൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇങ്ങനെ ഒരു ഡിസൈൻ, പിന്നെ ഇങ്ങനെ രണ്ട് ഡിസൈനിലാണ് വരുന്നത്. ഇതിനിപ്പോ സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. റേറ്റ് 130 റുപ്പീസ് ആണ്. വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നേരത്തെ 44 ഇഞ്ചാണെന്നാണ് പറഞ്ഞത്. 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ജോർജറ്റ് പ്രിന്റഡ് ഫാബ്രിക്സിന്റെ കുറച്ച് ഡിസൈൻസ് കാണാം. ഒത്തിരി ഡിസൈൻസ് അവൈലബിൾ ആണ് ഷോപ്പിൽ. അപ്പോൾ അതിൽ നിന്ന് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഒരു ഫ്ലവർ ഡിസൈനാണ്. ബ്ലാക്ക് ബേസിലാണ് കളർ വരുന്നത്. ബ്ലാക്ക് ബേസിൽ ഇപ്പോൾ ഒരു ലൈറ്റ് പീച്ചും മെറൂണൊക്കെയാണ് കളർ കോമ്പിനേഷൻസ്. ഒത്തിരി കളേഴ്സ് ഉണ്ട്. അതുപോലെ ലൈറ്റ് ഗ്രീനും അങ്ങനെ ഒത്തിരി കളേഴ്സ് ഇതിൽ കോമ്പിനേഷൻ ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഞാൻ വീഡിയോയിൽ അടുത്ത് വെച്ചിട്ട് കാണിക്കാം ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് 56 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. നമുക്ക് നല്ല ഫ്ലെയർഡ് ആയിട്ട് ഗൗൺസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഡെയിലി വെയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് 90 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നത് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന georgette പ്രിന്റഡ് ഫാബ്രിക്കിന്റെ കളക്ഷൻസ് ആണ്. അതിൽ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു വെരി ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ബേസ് കളർ വരുന്നത് അങ്ങനെയാണ്, വെരി ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. പിന്നെ കളർ കോമ്പിനേഷൻസ് മെറൂണും അതുപോലെ തന്നെ മസ്റ്റാർഡ് യെല്ലോയും ഗ്രേ ഒക്കെ കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് തിക്നെസ് വരുന്നത്. ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിന് 80 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. ഇതും എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം. നല്ല ഗൗൺസും ഒക്കെ ആയിട്ട് ഡെയിലി വെയേഴ്സ് ഒക്കെ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്ന ഫാബ്രിക് ആണ്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ് georgette fabrics. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന georgette പ്രിന്റഡ് ഫാബ്രിക്കിന്റെ മറ്റൊരു ഡിസൈൻ കാണാം. ഇതൊരു സിമ്പിൾ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ബ്ലാക്ക് ബേസ് കളർ തന്നെയാണ് വരുന്നത്. ഇതിൽ പിങ്കും അതുപോലെ തന്നെ ലൈറ്റ് റെഡും ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ചെറിയ ഡിസൈനാണ് വരുന്നത്. 80 റുപ്പീസ് ആണ് rate. 44 inch width. Next georgette പ്രിന്റിൽ തന്നെ വൈറ്റ് ബേസ് കളറിൽ വരുന്ന ഒരു ഡിസൈൻ കാണാം. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. വൈറ്റും അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഓറഞ്ചും ഗ്രേ ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് 80 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അടുത്തതായി നമുക്ക് georgette പ്രിന്റിൽ തന്നെ ഫോയിൽ പ്രിന്റ് കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈൻ കാണാം. ഇങ്ങനെയാണ് നല്ലൊരു സ്റ്റാർ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് ഇതൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നേവി ബ്ലൂ ആണ് ഇതിന്റെ ബേസ് കളർ വരുന്നത്. ലൈറ്റ് ബ്ലൂ വൈറ്റും ഇതിന് കളർ കോമ്പിനേഷൻ ആയിട്ട് വരുന്നുണ്ട്. 44 ഇഞ്ച് വിഡ്ത്ത് റേറ്റ് 80 റുപ്പീസ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടുത്തതായി നമുക്ക് ഹക്കോബ ഫാബ്രിക്സിന്റെ ഡിസൈൻ കാണാം. നല്ല കട്ട് വർക്ക്സ് ഡിസൈൻസിൽ വരുന്ന ഹക്കോബയുടെ ഒത്തിരി ഡിഫറെന്റ് ഡിസൈൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞാനത് വീഡിയോസിൽ ഒത്തിരി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈയിടെ ഒരു കസ്റ്റമർ ഞങ്ങളോട് ഹക്കോബ ഫാബ്രിക്സ് കാണിക്കണമെന്ന് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് പുതിയ ഒത്തിരി കളേഴ്സ് വന്നിട്ടുണ്ട്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുള്ള മെറ്റീരിയൽ കളേഴ്സൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം കാണിച്ചിട്ടില്ല. അതിൽ നിന്ന് കുറച്ച് കളേഴ്സ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൽ ഫസ്റ്റ് കളർ കാണിക്കുന്നത് ലാവെൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ഈ ഡിസൈൻ വരുന്നത് ഇതിപ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. മൊത്തം ഇങ്ങനെ കട്ട് വർക്ക്സ് വരുന്ന നല്ല ഡിസൈനാണ്.
അപ്പോൾ നോർമൽ കോഡ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ നോർമൽ വെയേഴ്സും എല്ലാ മോഡൽസും നമുക്ക് ഡെയിലി വെയേഴ്സൊക്കെ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന് 150 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അംബർല കട്ട്സും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. ഹക്കോബ കട്ട് വർക്ക് ഡിസൈൻസിന്റെ കൂടുതൽ കളേഴ്സ് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് മെറൂൺ ആണ്, ഒരു റെഡിഷ് മെറൂൺ ആണ്, ഡാർക്ക് മെറൂൺ അല്ല. പിന്നെ വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് പിങ്ക് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, നല്ല മൂവിങ് ഉള്ള കളേഴ്സുമാണ് ഇതൊക്കെ. 150 റുപ്പീസാണ് റേറ്റ്, 44 ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് പുതിയ മെറ്റീരിയൽസിന്റെ കളക്ഷനുമായിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ.